ബ്രസീലിന് 50% താരിഫ് ചുമത്തി ട്രംപിന്റെ പ്രതികാര നടപടി. ബ്രസീൽ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസോനാരോക്കെതിരെ ബ്രസീൽ ഭരണകൂടം നടത്തുന്ന നിയമ നടപടികൾ അന്യായമാണെന്നും അത് വേട്ടയാടലിന് തുല്യമാണെന്നും പറഞ്ഞ ട്രംപ് ഓഗസ്റ്റ് 1 മുതൽ പുതിയ തീരുവ പ്രാബല്യത്തിൽ വരുമെന്നും അറിയിച്ചു. ബ്രസീൽ പ്രസിഡന്റ് ലുല ഡി സിൽവയെ അഭിസംബോധന ചെയ്ത് എഴുതിയ കത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബ്രസീൽ ഉൾപ്പെടെ 8 രാജ്യങ്ങൾക്ക് മേലാണ് പുതിയ വ്യാപാര തീരുവ ട്രംപ് പ്രഖ്യാപിച്ചത്. ബ്രസീലിന് 50% തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബ്രസീലിന് പുറമെ Algeria, Brunei, Iraq, Libya, Moldova, Philippines, Sri Lanka എന്നീ രാജ്യങ്ങൾക്ക് അയച്ച വ്യാപാര തീരുവ സംബന്ധിച്ച കത്തുകൾ ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചു. അൾജീരിയ, ഇറാഖ്, ലിബിയ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്ക് 30%-വും ബ്രൂണൈ, മോൾഡോവ എന്നിവയ്ക്ക് 25%-വും ഫിലിപ്പീൻസിന് 20%-വും തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ ബ്രസീലിനുമേൽ അമേരിക്ക ഏർപ്പെടുത്തിയ 10% നിരക്കിൽ നിന്നുള്ള വൻതോതിലുള്ള വർധനവാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ട്രംപിന്റെ കത്തിൽ വ്യക്തമാകുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളരെ അന്യായമായ വ്യാപാര ബന്ധം മൂലമാണ് പുതിയ താരിഫ് പ്രഖ്യാപിച്ചതെന്നും വ്യക്തമാണ്. അമേരിക്കയെ ബാധിക്കുന്ന സുസ്ഥിരമല്ലാത്ത വ്യാപാര കമ്മികൾക്ക് കാരണമാകുന്ന നിരവധി വർഷത്തെ താരിഫ്, നോൺ താരിഫ് നയങ്ങളും വ്യാപാര തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് പുതിയ താരിഫുകൾ ആവശ്യമാണെന്ന് ദയവായി മനസ്സിലാക്കുക എന്ന് ട്രംപ് കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കമ്മി അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക വ്യാപാരത്തിനായി തുറന്നു കിടക്കുന്നുവെന്ന് ഊന്നി പറയുമ്പോൾ തന്നെ അത് ന്യായവും സന്തുലിതവും ആയിരിക്കണമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുന്നു. ഉൽപാദന സൗകര്യങ്ങൾ അമേരിക്കയുടെ മണ്ണിലേക്ക് മാറ്റാൻ തയ്യാറുള്ള അന്താരാഷ്ട്ര കമ്പനികളെ പുതിയ താരിഫുകളിൽ നിന്ന് ഒഴിവാക്കുമെന്നും ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ജയർ ബോൾസൊനാരോയുടെ വിചാരണയ്ക്ക് പുറമെ US social media പ്ലാറ്റ്ഫോമുകൾക്ക് ബ്രസീൽ നിയമവിരുദ്ധമായ സെൻസർഷിപ്പുകൾ ഏർപ്പെടുത്തുന്നുണ്ടെന്നും ട്രംപ് ആരോപിച്ചു. അമേരിക്കൻ കമ്പനികളുടെ ഡിജിറ്റൽ വ്യാപാര പ്രവർത്തനങ്ങൾക്കെതിരായ തുടർച്ചയായ ആക്രമണങ്ങൾ കാരണം ബ്രസീലിനെതിരെ ഒരു വ്യാപാര അന്വേഷണം നടത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. അമേരിക്കൻ കമ്പനികളുടെ ഡിജിറ്റൽ വ്യാപാര പ്രവർത്തനങ്ങൾക്കെതിരെ ബ്രസീൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളും മറ്റ് അന്യായമായ വ്യാപാര രീതികളും കാരണം ബ്രസീലിനെതിരെ ഒരു സെക്ഷൻ 301 അന്വേഷണം ഉടൻ നടത്താൻ ഞാൻ US trade പ്രതിനിധി ജാമിസൺ ഗ്രീറിനോട് നിർദ്ദേശിക്കുന്നു, ട്രംപിന്റെ കത്തിൽ പറയുന്നു. ബ്രസീൽ അമേരിക്കയ്ക്ക് മുന്നിൽ അടച്ചിട്ട വിപണികൾ തുറക്കാൻ തീരുമാനിക്കുകയും താരിഫ് നയങ്ങളിൽ മാറ്റം വരുത്താനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ താരിഫുകൾ പരിഷ്കരിക്കാമെന്നും ട്രംപ് പറഞ്ഞു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്ന ബ്രിക്സ് അമേരിക്കയെ ദ്രോഹിക്കുന്നതിനായി രൂപീകരിച്ചതാണെന്ന് നേരത്തെ ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു. ഈ രാജ്യങ്ങൾക്ക് ഉടൻ തന്നെ 10% താരിഫ് നിരക്കുകൾ ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ട്രംപിന്റെ താരിഫ് ഭീഷണിക്ക് വഴങ്ങില്ല എന്ന് നേരത്തെ തന്നെ Brazil president Lula da Silva അറിയിച്ചിരുന്നു. ജയർ ബോൾസോനാരോക്കെതിരായ നിയമ നടപടി ബ്രസീലിയൻ ജുഡീഷ്യറിയുടെ അധികാര പരിധിയിലാണെന്നും അതിനാൽ ദേശീയ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു തരത്തിലുമുള്ള ഇടപെടലിനോ ഭീഷണിക്കോ വിധേയമാകില്ലെന്നുമാണ് ലുല ഡി സിൽവ അറിയിച്ചത്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് 10% താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെയും അദ്ദേഹം പരിഹസിച്ചു. ലോകം ഒരുപാട് മാറിയെന്നും ഇപ്പോൾ ചക്രവർത്തിമാരെ നമുക്ക് ആവശ്യമില്ലെന്നുമാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. News desk, Keralakaumudi.